വൈകുന്നേരം ആയപ്പോൾ വീട്ടിലേക്കൊന്ന് പോയായിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളാണ് വീഡിയോയിൽ ഷെയർ ചെയ്യണത്. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ അമ്മ നല്ല സൂപ്പർ നല്ല ചൂടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി തന്നു. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയണത് ഒരു ഗാർലിക് കെ എഫ് സി പോലെയൊക്കെ ഉണ്ടാക്കിയൊരു സംഭവമാണ്. പിള്ളേർക്ക് പിള്ളേർക്ക് പിള്ളേരോട് കെ എഫ് സി എന്നൊക്കെ പറഞ്ഞു, പക്ഷെ എന്നാലും സൂപ്പറായിരുന്നു കേട്ടോ ആ ചിക്കൻ ഫ്രൈ ചെയ്തത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി. പിന്നെ റെസിപ്പി ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെന്താ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. രാത്രിക്ക് ഞങ്ങൾ ചോറൊക്കെ ഇട്ടിട്ടാണ് തിരിച്ച് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഇന്നത്തെ ദിവസം വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Wide Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ രാവിലത്തെ പണികളൊക്കെ ഏകദേശമൊക്കെ തീർന്നു. സ്റ്റീവൊക്കെ എഴുന്നേറ്റ് സ്റ്റീവിൻ്റെ ഭക്ഷണ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതേ അകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് നമ്മുടെ അമരപ്പയർ ഉപ്പേരി ഉണ്ടാക്കാന്നുള്ള പരിപാടിയാണ്. രണ്ട് ദിവസം മുമ്പ് കൊണ്ടുവന്നാട്ടോ, നല്ല ഫ്രഷായിട്ട് കൊണ്ടുവന്നായിരുന്നു. ഇപ്പോഴും ഫ്രഷ് തന്നെയാണ്. അപ്പോൾ അപ്പം എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് അതൊക്കെ എടുത്ത് കഴുകി ക്ലീൻ ചെയ്ത് ഹാളിൽ വന്നിരുന്നിട്ട് ഇവിടെ തന്നെ ഇരുന്നിട്ട് ആണ് കട്ട് ചെയ്യണതൊക്കെ. കാരണം സ്റ്റീവ് ഒച്ചയും ബഹളമൊക്കെ എടുക്കണുണ്ട്, സന്നചേട്ടൻ എന്തോ അപ്ലോഡിങ്ങിൻ്റെ എന്തൊക്കെ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ സ്റ്റീവിനെ ഞാൻ എൻ്റെ അടുത്തേക്ക് തിരിച്ചിരുത്തി ഓരോന്നോരോന്നൊക്കെ ചെയ്യാണ്. അപ്പോൾ അവൻ്റെ കയ്യിൽ ചേച്ചി പെണ്ണിൻ്റെ കത്തി ഉണ്ടായിരുന്നു നമ്മുടെ കിച്ചൺ സെറ്റിലത്തെ. അപ്പോൾ ആൾക്കറിയാം ഇത് കത്തിയാണ്, കട്ട് ചെയ്യണ സംഭവം എന്നുള്ളൊരു ഇതുണ്ട്. അപ്പം അങ്ങനെ ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടി അവിടെയൊക്കെ ഇരുന്നു. അപ്പോൾ ഇവിടെ തന്നെ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് കട്ട് ചെയ്തത്. കട്ടിങ് ബോർഡിൽ കട്ട് ചെയ്താൽ പെട്ടെന്ന് പരിപാടി തീരും. പിന്നെ അവൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കണ്ടേ, അപ്പോൾ കട്ടിങ് ബോർഡ് എടുത്തില്ലായിരുന്നു. പിന്നെ ഞാൻ കൈ കൊണ്ട് തന്നെ നല്ല ഫ്രഷ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് കട്ട് ചെയ്യാൻ നല്ല സുഖമുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ദേ വേഗം വേഗം കട്ട് ചെയ്തെടുക്കാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും അവനവിടെ സെറ്റായി, ടോയ്സൊക്കെ എടുത്തു, സന്നിധാനം ഫ്രീ ആയപ്പോൾ ഞാനിത് വേഗം അടുക്കളേക്ക് വന്ന് കട്ടിങ് ബോർഡ് തന്നെ കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപാടികൾ പെട്ടെന്ന് തീരും. മറ്റേതാവുമ്പോൾ നമ്മൾക്കിങ്ങനെ സമയമെടുത്ത് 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 ചെയ്യണം. എനിക്ക് അത്രയും നേരം അങ്ങനെ ഇരുന്ന് ചെയ്യാനുള്ള ക്ഷമയില്ല. പെട്ടെന്ന് കട്ട് ചെയ്ത് തീർക്കുക, വേഗം കുക്ക് ചെയ്ത് തീർക്കുക എന്നാണ് ലക്ഷ്യം. പിന്നെ നമ്മുടെ സാഹചര്യങ്ങളനുസരിച്ച് നമ്മൾ ഓരോന്ന് ചെയ്യും അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊക്കെ ഇടാണ്ടിരുന്നത്. പിന്നെന്താ, പിന്നെ നാളെ മറ്റന്നൊക്കെ എൻ്റെ വീട്ടിൽ അമ്പത് തിരുനാളാണ്. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് അവിടുത്തെ തിരുനാളൊക്കെ കഴിഞ്ഞു. അങ്ങനെ പിന്നെ ആണെങ്കിൽ ഇന്നാണെങ്കിൽ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കുറേ ദിവസമായി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് പോയി വരുന്നല്ലാണ്ട് കുറച്ച് നേരമൊന്നും നിൽക്കണ പരിപാടിയൊന്നും ഉണ്ടാവാറില്ല. പിന്നെ അങ്ങനെ കുറച്ച് നേരം അവിടെ നിൽക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ശരിക്കും ഞാൻ രാവിലത്തെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നപ്പോഴേക്കും പിന്നെ ഈ നേരമായി. പിന്നെ ഉച്ചയ്ക്കത്തെ ചോറുണ്ട് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തേക്ക് അങ്ങനെ പോവാം എന്നാണ് വിചാരിച്ചേക്കണേ. ഗ്രേസ് സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഗ്രേസിനെയും കൊണ്ട് പോവാം.
അങ്ങനെയാണ് വിചാരിച്ചത് കേട്ടാ. അപ്പോൾ നമ്മുടെ അമരപ്പയറിലേക്കുള്ള തേങ്ങ ഞാനത് ചിരവി എടുത്തു. പിന്നെ ദേ വെളിച്ചെണ്ണ ഒഴിച്ചു, വെളുത്തുള്ളിയും ചെറിയുള്ളിയും ചതച്ചത് ഇട്ടു. പിന്നെ ഇതിലേക്ക് ചതമുളകാണ് ഇടണേ കേട്ടാ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് പൊടിച്ചത് ഇരിപ്പില്ലായിരുന്നു. അപ്പോൾ ഞാനതെടുത്ത് മിക്സി ജാറിലിട്ട് പൊടിച്ചവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ചതച്ച മുളകിട്ട് അമരപ്പയറിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കുറച്ച് വെള്ളം ഇട്ടിട്ട് സിമ്മിലിട്ട്, അധികം വെള്ളമല്ല, ഒരു ലൈറ്റായിട്ട് വെള്ളമിട്ട് സിമ്മിലിട്ടിട്ട് അങ്ങനെ വേവിക്കാം ഉള്ള പരിപാടിയാണ്. പിന്നെ വേറെ കറിയൊന്നും ഉണ്ടാക്കണില്ല, അച്ചാറും കൂട്ടി അങ്ങനെ കഴിക്കാം എന്നാണ് വിചാരിച്ചേക്കണത്. അങ്ങനെ പിന്നെന്താ, പിന്നെ ഞങ്ങൾക്ക് അസുഖം വന്ന സമയത്ത് പനിയൊക്കെ വന്നായിരുന്നല്ലോ കഴിഞ്ഞ മാസം. ആ സമയത്ത് തന്നെ വീട്ടിലും അതുപോലെ വയ്യായികകളൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായി, അവരെ കാണാറില്ലല്ലോ വയ്യാത്ത സമയത്ത് മമ്മിയും ഡാഡിയൊന്നും വന്നില്ലേന്ന്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് ആരോടും വരണ്ടെന്നും പറഞ്ഞു, കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ആർക്കും ഒന്നും കിട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ആരും ഇങ്ങോട്ട് വരാണ്ടിരുന്നത്. കുറേ പേര് കമൻറ്റ് ചെയ്തായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാ. ഇപ്പം എല്ലാവരും ഓക്കെ ആയി. അങ്ങനെ പിന്നെന്താ, അതൊക്കെ കഴിഞ്ഞ് സ്റ്റീവിന് ഇനി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ പരിപാടിയുണ്ട്. വീടിന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവനിങ്ങനെ നടക്കണം. എൻ്റെ കൈമ ഒറ്റ കൈമ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കൂട്ടാ. ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് വിട്ട് ഇതുവരെ നടന്നിട്ടില്ല. ഗ്രേസും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഒന്നര വയസ്സൊക്കെ ആയപ്പോഴാണ് അവൾ കംപ്ലീറ്റ് ആയിട്ട് നടന്നത്. അപ്പോൾ അവനിങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കണു. അപ്പോൾ അവിടെയുള്ള പുല്ലും ഇതൊക്കെ പറിച്ച് അവൻ വിചാരിക്കുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ നടക്കണം. അപ്പം അങ്ങനെ സ്റ്റീവിൻ്റെ കൂടെ കുറച്ച് നേരം അങ്ങനെ സ്പെൻഡ് ചെയ്യാന്നാണ് വിചാരിച്ചേക്കണത്. അത് കഴിഞ്ഞിട്ടേ എനിക്ക് ഇനി ബാക്കി പരിപാടികളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ നടത്തം ഓട്ടമൊക്കെ കഴിഞ്ഞപ്പോൾ ബ്രെഡ് കണ്ടപ്പോൾ ആൾക്ക് ബ്രെഡ് വേണം എന്നുള്ള ഇങ്ങനെ ആക്ഷനുകളൊക്കെ കൂടെ മനസ്സിലായി. അപ്പോൾ ഞാനൊരു മുട്ടയിട്ടിട്ട് അങ്ങനെ കൊടുത്തു. കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഗ്രേസ് സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ദേ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ നേരം ആകുമ്പോൾ അവിടെ പിള്ളേർ കുറേ പിള്ളേരുണ്ട് കളിക്കാൻ ആ ഏരിയയിൽ. അപ്പോൾ ഗ്രേസിന് അവിടെ കുറേ കളിക്കാമല്ലോ. അങ്ങനെ അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ദേ തിരി നേരെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പം ഇന്ന് ഇന്നല്ല നാളെ മറ്റന്നീം ഞങ്ങളുടെ അവിടെ പഴൂക്കര അമ്പ് തിരുനാളാണ്. അപ്പോൾ വൈ നാളത്തേക്കാണ് ഫുഡ് കഴിക്കാനും അമ്പ് വരുന്ന ദിവസമാണല്ലോ. അപ്പോൾ ഞാൻ ക്ഷണിച്ചേക്കണം. അപ്പോൾ നാളെയും പോകണം. അപ്പോൾ ഇനിയിപ്പോൾ ഡാഡി അവിടുത്തെ ഇങ്ങനെ മാല ബൾബിടലും അങ്ങനത്തെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഇന്നാണ് കേട്ടോ. ഇന്ന് വൈകുന്നേരമാണ് അവിടെ ചെയ്യണത്. അപ്പോൾ അതേ പിണ്ടി കുത്താൻ പിണ്ടി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിണ്ടിക്കുള്ള പിണ്ടിയിൽ കുത്തണ അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവർ വീട്ടിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് മമ്മിയും ഡാഡിയും കൂടിയൊക്കെ. പിന്നെ ദേ ഇവിടെ കളികളും കാര്യങ്ങളൊക്കെ ഒളിച്ച് കളിച്ചുകൊണ്ടിരിക്കുക ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റീവിനാണെങ്കിൽ ഡാഡി സ്പ്രേയർ എടുത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം അവിടെ ഇലകളുമ്മ മാത്രം തളിക്കണ ഒരു സ്പ്രേയർ അവിടെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റീവിന് ഭയങ്കര ഇഷ്ടമാണ് അത്. അവിടെ വെച്ചിട്ട് ആളിങ്ങനെ സ്പ്രേയർ കൊണ്ട് ഇങ്ങനെ അടിച്ച് അടിച്ച് ഇങ്ങനെ കളിക്കും. അപ്പോൾ ചെറിയ രീതിയിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചീറ്റി പോകുമല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്മ ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല സൂപ്പറായിട്ട്. അതിങ്ങനെ വെറുതെ കഴിച്ചു. പിന്നെ സണ്ണിചേട്ടൻ തിരിച്ചു പോവാണ്. സണ്ണിചേട്ടൻ ഇനി ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സണ്ണിചേട്ടൻ ഇനി വീട്ടിൽ പോയി സണ്ണിചേട്ടൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് സണ്ണിചേട്ടൻ വരുള്ളൂ. അപ്പോൾ ആ നേരമൊക്കെ അമ്മയ്ക്കും എത്താമെന്ന് പറഞ്ഞ സണ്ണിചേട്ടൻ ഞങ്ങളവിടെ ആക്കിയിട്ട് സണ്ണിചേട്ടൻ ദേ തിരിച്ചു പോകാൻ പോവാണ്. പിന്നെ നിങ്ങൾ ഇതുവരെ നമ്മുടെ Wide Vlogs YouTube channel subscribe ചെയ്യാണ്ടാണ് video കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതേ അമ്മ പിള്ളേർക്ക് വേണ്ടി സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. പിള്ളേർക്ക് മാത്രമല്ല നമുക്കും കഴിക്കാം. ചിക്കൻ ചിക്കന് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും പിന്നെന്താ ഒരു മാഗി ക്യൂബൊക്കെ ഇട്ട് ഇത് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മൈദ മൈദ മൈദപ്പൊടിയും കോൺഫ്ലവറും എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാശ് കാശ്മീരി ചില്ലി പൗഡറും ആവശ്യത്തിന് ഉപ്പിട്ടു. പിന്നെ മെയിനായിട്ടെന്ന് പറയുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി മമ്മി നല്ലോണം ചതച്ചിങ്ങനെ പൊടിച്ച് അങ്ങനെയാണ് ഇട്ടത്. ശരിക്കും വെളുത്തുള്ളിയുടെ പൗഡറാണ് യൂസ് ചെയ്യേണ്ടത്, നമ്മുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് മമ്മി അങ്ങനെ ഇട്ടു. അപ്പോൾ ഇങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല, പക്ഷെ വെളുത്തുള്ളി പൗഡറൊക്കെ ഇട്ട് അവിടെ അത് മിക്സ് ചെയ്ത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ നല്ല ചൂടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി തന്നു. പിന്നെ അതേ മമ്മി അത് ചെയ്യാണ് കേട്ടോ. അത് വേഗം ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വേവിച്ച് വെച്ചേക്കണ ചിക്കൻ കുക്കറിൽ വേവിച്ച് വെച്ചേക്കണ ചിക്കൻ മാറ്റി വെച്ചിട്ട് അതിൻ്റെ ബാക്കി കുറച്ച് വെള്ളം ഉണ്ടായിരുന്നല്ലോ, ചിക്കൻ വേവിച്ച വെള്ളം, അത് സെപ്പറേറ്റ് വേറെ പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഈ പൊടികളിൽ ഇത് ചിക്കനെ ഒന്ന് മറിച്ച് ഒന്ന് മുക്കിയിട്ട് പിന്നെ വീണ്ടും ആ വെള്ളത്തിൽ മുക്കി, പിന്നെ വീണ്ടും ഇങ്ങനെ പൊടിയിലിങ്ങനെ മുക്കി, പിന്നെ വെളിച്ചെണ്ണ അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരു കെ എഫ് സി സ്റ്റൈൽ എന്നാൽ ഒരു ഹോം മെയ്ഡ് ശരിക്കും വെളുത്തുള്ളിയുടെ നല്ല ഫ്ലേവറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പം നല്ല ചൂടോടുകൂടി എന്തെങ്കിലും മയോണൈസോ അല്ലെങ്കിൽ എന്താ സോസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മുക്കി തിന്നാൻ അടിപൊളിയായിരിക്കും. അപ്പം അങ്ങനെ ഗ്രേസും ഇമ്മാനും ഒക്കെ വെയിറ്റ് ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. കളിയൊക്കെ കഴിഞ്ഞ് ക്ഷീണത്തിൽ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാറുണ്ടാവുമായിരിക്കും. ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്താ ട്രൈ ചെയ്യണേ, നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഓൾറെഡി ഇത് കുക്ക് ചെയ്ത കാരണം, ചിക്കൻ കുക്ക് ചെയ്ത കാരണം പിന്നെ അധികം നമുക്ക് ഫ്രൈ ചെയ്ത് അങ്ങനെ വേവിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ മമ്മി ഞ മമ്മിയുടെ സ്പെഷ്യൽ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊടിയാണെങ്കിൽ ഇങ്ങനെ ഇത് ആവാൻ വേണ്ടി ഇങ്ങനെ പൊത്തി പൊത്തിയൊക്കെ ഇങ്ങനെ വെക്കുന്നതാണ്. മൊത്തത്തിലൊന്ന് റെഡിയാക്കി ഒന്ന് മുരിഞ്ഞ് സെറ്റായി വരാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണത്. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഡെയിലി ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. ചില തിരക്കുകൾ വരണോണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വീഡിയോ ഇങ്ങനെ ലേറ്റായി പോകണം. എനിക്ക് നല്ല ആഗ്രഹങ്ങൾ ആഗ്രഹമുണ്ട് വീഡിയോ ഇടണമെന്ന്. പക്ഷെ ചില സിറ്റുവേഷനുകളിൽ അങ്ങനെ പറ്റുന്നില്ല. കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാ. മാക്സിമം ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെന്താ, ഗ്രേസ് ആണെങ്കിൽ അവിടെ ഇരുന്ന് ബുക്കിൽ അവിടെ വരയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇമ്മാനും സ്റ്റീവും കൂടി അവിടെ എന്തൊക്കെയോ കൊത്രാ കുള്ളി പരിപാടികൾ ഒപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കാർ ഓടിക്കുക സ്റ്റീവിനെ കളിപ്പിക്കുന്നതാണ്. എന്തെങ്കിലുമൊക്കെ ഒരു ഒച്ചിരിക്കുമ്പോൾ സ്റ്റീവ് പെട്ടെന്നായിട്ട് ചിരിക്കും. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വണ്ടി ഓടിക്കണ കണ്ടിട്ടാണെങ്കിൽ ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെ അതിങ്ങനെ പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഒരു ചെറിയ ചെറിയ സൗണ്ട് കേൾക്കുമ്പോഴേക്കും സ്റ്റീവ് കടകടാന്ന് പറഞ്ഞ് ചിരിക്കും. അങ്ങനെ അപ്പോൾ അച്ചാച്ചനാണ്, കുഞ്ഞച്ചാച്ചനാണെങ്കിലും ചേട്ടൻ തന്നെയാണ് വിളിക്കണേ. കാരണം ഗ്രേസിനെ കൊണ്ട് അങ്ങനെ ചേട്ടൻ തന്നെയാണ് വിളിപ്പിച്ചേക്കണേ. അപ്പോൾ ചേട്ടനെ ചേട്ടാ ചേച്ചി എന്നൊക്കെ നല്ല രീതിയിൽ വിളിക്കൂട്ടാ ഗ്രേസിനെയും ഇമ്മാനുവിനൊക്കെ. പിന്നെ അതേ മമ്മി രാത്രിത്തേക്ക് വേണ്ടി ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല ഗ്രേവിയിൽ ഉണ്ടാക്കാം ഉണ്ടാക്കുമെന്ന് മമ്മി സണ്ണിയേട്ടൻ മമ്മിയോട് ചോദിച്ചായിരുന്നു. അപ്പോൾ നല്ല ഗ്രേവിയിൽ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്ത് ഞാൻ അകത്ത് ഇരിപ്പാ ഇരിക്കായിരുന്നു സ്റ്റീവിൻ്റെ ഒക്കെ കൂടെ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് കാണിക്കാൻ എടുക്കാനൊന്നും പറ്റിയില്ല, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അപ്പോൾ മമ്മിയുടെ സ്പെഷ്യൽ ചിക്കൻ കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മം ഡാഡി ആണെങ്കിൽ ഇവിടെ മാല ബൾബ് അമ്പ് തിരുന്നാൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ അമ്പ് പോവും. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് തന്നെയല്ല നമ്മളെപ്പോഴും മാല ബൾബൊക്കെ ഇടാറൊക്കെ ഉണ്ട്. അപ്പോൾ ഡാഡി അതിൻ്റെ കരണ്ടിൻ്റെ പരിപാടികൾ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഫ്രണ്ടിൽ മാല ബൾബൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. പിന്നെ വീടുമ്മ ഫുൾ മാല ബൾബൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ മമ്മിയുടെ ചിക്കൻ കറി ഇവിടെ തിളച്ച് തിളച്ച് വറ്റി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സണ്ണിചേട്ടൻ കുറച്ച് കഴിയുമ്പോഴേക്ക് എത്തും. ഫുഡ് കഴിക്കണ നേരമാകുമ്പോഴേക്ക് എത്തുള്ളൂ. അങ്ങനെ പിന്നെന്താ, ഇപ്പം വീട്ടിലാരുമില്ല. ആ സമയത്ത് ഞങ്ങളുടെ വീട് തൊട്ടടുത്താണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അമ്മയ്ക്ക് ഫുഡ് കൊടുത്തിട്ട് നേരെ അപ്പം തന്നെ പോരും. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് വേഗം തിരിച്ചു പോവും. അങ്ങനെ പിന്നെ സ്റ്റീവാണെങ്കിൽ അകത്ത് കുറച്ച് നേരം കളിച്ച് വീണ്ടും അവൻ്റെ ആ ഒരു ഇതും കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ സർലാസൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അമ്മ അതൊക്കെ കഴി കൂട്ടി ഫുഡ് കഴിക്കട്ടെ. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.